ഇവിടെ കാണുന്ന പോലെ aavarthana dhashamsham വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ആൻസർ എങ്ങനെ കണ്ടെത്തും എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ പറയുന്നത് എന്താണ്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Two plus seven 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 sorry two point seven seven seven. ഇവിടെ two plus zero point seven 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 അങ്ങനെയാണ് വരിക. അപ്പോൾ ഇവിടെ ആവർത്തിച്ച് വരുന്നത് ഏതാണ്? ഏഴ് അല്ലേ? ഏഴാണ് ഇവിടെ ആവർത്തിച്ച് വരുന്നത്. അപ്പം ഈ ആ നമ്പർ ഏതോ ആ നമ്പർ ഡിവൈഡ് ബൈ എത്ര ഡിജിറ്റാണ്, എത്ര ഡിജിറ്റ്, എത്ര പ്രാവശ്യം എന്നുള്ളതല്ല, എത്ര ഡിജിറ്റാണ് ആവർത്തിച്ച് വരുന്നത്. അപ്പം എന്താണ് അത്രയും ഒമ്പത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ എന്താണ്? ഒറ്റ നമ്പറാണ് എന്ത് ആവർത്തിച്ച് വരുന്നത്, ഒറ്റ നമ്പറാണ് ആവർത്തിച്ച് വരുന്നത്. അതുകൊണ്ട് ഒറ്റ ഒമ്പത് ഇട്ട് കൊടുക്കുക. അപ്പം two plus seven by nine, പതിനെട്ട് പ്ലസ് ഏഴ് ബൈ നയൻ, പതിനെട്ടും ഏഴും ഇരുപത്തി അഞ്ച് ബൈ ഒമ്പതാണ് ആൻസർ വരാം. ഇനി next question next question two point four five four five four five, അതായത് two plus zero point four five four five അങ്ങനെ പോകുന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെ രണ്ട് ഡിജിറ്റ് അല്ലേ, രണ്ട് ഡിജിറ്റാണ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്, രണ്ട് ഡിജിറ്റാണ് ഇവിടെ റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഫോർട്ടി ഫൈവ് ബൈ എത്ര ഡിജിറ്റാണ്? രണ്ട് ഡിജിറ്റാണ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ അത്രയും നമ്പറോ ഒമ്പത് ഇട്ട് കൊടുക്കുക. Two plus forty five by ninety nine. ഇത് സോൾവ് ചെയ്താൽ കിട്ടുന്നതാണ് ആൻസർ. രണ്ട് ഇൻറ്റു തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുമ്പോൾ നൂറ്റി നൂറ്റി തൊണ്ണൂറ്റി എട്ട് അല്ലേ, നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് നാൽപ്പത്തി അഞ്ച് ബൈ തൊണ്ണൂറ്റൊമ്പത് എത്ര ആയിരിക്കും എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ അടുത്ത question seven point one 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 etcetera etcetera, അതായത് സെവൻ പ്ലസ് എന്താണ് പോയിൻറ്റ് വൺ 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 ആണ്. അപ്പോൾ സെവൻ പ്ലസ് ഒറ്റ നമ്പറാണ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്, ആ നമ്പർ ഡിവൈഡ് ബൈ ഒറ്റ നമ്പർ. അപ്പോൾ ഏഴ് ഒമ്പത് എത്ര? അമ്പത്തി നാല് അറുപത്തി മൂന്ന് പ്ലസ് ഒന്ന് ബൈ ഒമ്പത് നാല് ബൈ ഒമ്പതാണ് ആൻസർ. അറുപത്തി നാല് ബൈ ഒമ്പതാണ് ആൻസർ. ഈ ഇങ്ങനെയുള്ള recurring decimals aavarthana dhashamsham എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻസ് ഇങ്ങനെയാണ് സോൾവ് ചെയ്യുക. So bye.